നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള ഒന്നാണ് മനസ്സമാധാനം എന്നുള്ളത്. ഒരുപാട് പണമോ പ്രശസ്തിയോ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് മനസ്സമാധാനം ഇല്ലെങ്കിൽ ഇതൊന്നും ആസ്വദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മുടെ മനസ്സമാധാനത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് റെസ്പോൺസിബിലിറ്റീസ്, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്നുള്ളത്. ഉത്തരവാദിത്തങ്ങൾ ക്ലിയറായി ചെയ്യാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് എന്നും മനപ്രയാസവും മനസ്സമാധാനം ഇല്ലായ്മയായിരിക്കും. കാരണം ഇന്നൊരു പ്രവൃത്തി ചെയ്യാണ്ട് അത് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്ത് തീരുന്നവരെ അവനൊരു പ്രയാസം ഉണ്ടാകും, ചെയ്തിട്ടില്ലല്ലോ ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ഒരു പ്രയാസം. അത് കുന്നുകൂടുന്നതിനനുസരിച്ച് അവന് ആ പ്രയാസം കൂടി കൂടി വരികയും ചെയ്യും. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ എടുത്തു നോക്കിയാൽ മനസ്സിലാവും, ഇന്ന് ചെയ്യേണ്ട പ്രവൃത്തി നാളെ ആയാൽ അത് ഒരു പ്രയാസമായി അങ്ങനെ വരും. അത് ചെയ്ത് തീർന്ന് നമ്മുടെ എല്ലാ പണികളും തീർന്ന് റെസ്പോൺസിബിലിറ്റിയും തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മനസ്സമാധാനമായിരിക്കും. ഇത് പറയുമ്പോൾ തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സമാധാനമുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ റെസ്പോൺസിബിലിറ്റി, അവരുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ നമ്മൾ തടസ്സം നിൽക്കുന്നതിൽ അത് നമ്മുടെ മനസ്സമാധാനത്തെ ബാധിക്കുകയോ എന്നുള്ളതാണ് ഇന്നത്തെ സെഷൻ. തീർച്ചയായിട്ടും നമ്മളെ ബാധിക്കും അത്. മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിൽ നമ്മളൊരു തടസ്സമായി നിൽക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കാരണം അവർക്ക് ആ ഉത്തരവാദിത്തം ചെയ്യാൻ കഴിയാതിരിക്കുകയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു മനപ്രയാസം, ഒരു സമാധാനക്കേടും ഉണ്ടാവും അല്ലേ? നമ്മളിവിടെ അറിയേണ്ടത് നമ്മുടെ ശരീരത്തെക്കുറിച്ചാണ്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളാണ് നമ്മുടെ ശരീരം ചെയ്യുന്നത്. നമ്മൾ അറിഞ്ഞതും അറിയാത്തതും ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത ഉത്തരവാദിത്തം വരെ നമ്മുടെ ശരീരം ദൈനംദിനം ഓരോ സെക്കൻഡിലും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ശ്വാസോച്ഛ്വാസം, ശ്വാസം എടുക്കുന്നതും ഹൃദയമിടിപ്പ്, മരണം വരെ ഹൃദയമിടിപ്പുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ദഹന പ്രക്രിയ, നമ്മുടെ വേസ്റ്റ് റിമൂവൽ പ്രോസസ്സ്, മൂത്രം, കഫം, അതുപോലെ തന്നെ മലമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ശരീരം കൃത്യമായ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ അസുഖങ്ങൾ സുഖപ്പെടുത്തുക എന്നുള്ളതും ശരീരത്തിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഉദാഹരണത്തിന് പനിയായാലും ജലദോഷം, തുമ്മൽ, ചുമ, ഏത് അസുഖം എടുത്ത് നോക്കിയാലും നമുക്ക് ആ ഒരു ശരീരം തന്നെയാണ് അത് സുഖപ്പെടുത്താൻ ഏറ്റവും റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇന്ന് നടക്കുന്നത് നമ്മുടെ ആ ഒരു ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ തടസ്സം നിൽക്കുക എന്നുള്ളതാണ് ഇന്ന് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു പനി വന്നു കഴിഞ്ഞാൽ ആ പനി പനിപ്പിച്ച് ചൂടാക്കി ആ ചൂടിലൂടെ ശരീരത്തിലുള്ള വേസ്റ്റുകളെ റിമൂവ് ചെയ്യുക ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് മെഡിസിൻ കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റു പല രാസമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിലുള്ള ആ ചൂട് കുറക്കാൻ വേണ്ടിയിട്ടുള്ള പണികളാണ് നമ്മൾ ചെയ്യുന്നത്. ആ ചൂട് പോകുന്നതോടുകൂടി ശരീരത്തിലുള്ള വേസ്റ്റുകൾ അവിടെ വീണ്ടും കെട്ടിക്കിടക്കുകയും ശരീരത്തിൻ്റെ ഉത്തരവാദിത്തം ശരീരത്തിന് കൃത്യമായി ചെയ്യാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചുമ, ജലദോഷം, കഫം, ഇതൊക്കെ ചുമക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ശരീരത്തിനുള്ള ഉള്ളിലുള്ള പുറത്ത് സിമ്പിളായിട്ട് വരാത്ത കഫത്തെ ശരീരം ചുമ എന്നുള്ളൊരു എഫക്റ്റ് കൊണ്ടുവന്നുകൊണ്ട് ശരീരം അതിനെ പുറന്തള്ളുക ചെയ്യുന്നത്. നമ്മൾ ചുമ ഒരു വില്ലനായിട്ട്, ചുമ ഒരു അസുഖമായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് മെഡിസിൻസും മറ്റും കഴിച്ച് ചുമയെയും കഫത്തെയും ജലദോഷത്തെയും ഒക്കെ ഒതുക്കുക ചെയ്യുന്നത്. നമ്മൾ എടുത്തു നോക്കേണ്ട ഏതൊരു അസുഖത്തെയും ഒതുക്കുന്നതിലൂടെ, സപ്രസ് ചെയ്യുന്നതിലൂടെ, ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടണമെന്ന് ഉദ്ദേശിച്ച് പല മെഡിസിനും കഴിക്കുന്നത് കൊണ്ട് അത് ശരീരത്തിന് പല രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഭാവിയിൽ ഉണ്ടാക്കുന്നത്.
ഉദാഹരണത്തിന് ചുമ, കഫം, ജലദോഷം ഇതൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ആ ഉള്ളിലുള്ള വേസ്റ്റുകൾ, പൊടിപടലങ്ങളും മറ്റു ശ്വസിച്ചതോ ആയിട്ടൊക്കെ ഉള്ളത് ഇതിനെ കഫത്തിൽ പൊതിഞ്ഞ് പുറന്തള്ളുന്നതാണ് കഫം, ചുമ, ജലദോഷമൊക്കെ. എപ്പോഴൊന്നും ഉണ്ടാവില്ലല്ലോ, വല്ലപ്പോഴും ഉണ്ടാവില്ല. കാരണം അതവിടെ ഉള്ളിലെത്തിയിട്ടുള്ളതിനെ ഒരു ഘട്ടം എത്തുമ്പോൾ കഫത്തിൽ പൊതിഞ്ഞ് പുറന്തള്ളുക ചെയ്യുന്നത്. ഇതിന് പുറന്തള്ളാൻ സഹായിക്കുന്നതാണ് നമ്മുടെ ജലദോഷം, തുമ്മൽ കാര്യങ്ങളൊക്കെ. അപ്പം ഇതിനെ നിർത്തിക്കഴിഞ്ഞാൽ, കഫത്തിനുള്ള ജലദോഷത്തിനുള്ള മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കഫം ഉള്ളിൽ ഡ്രൈ ആയി കിടക്കുകയും അത് പിന്നീട് അലർജി, അതുപോലെ തന്നെ തുമ്മൽ, സ്കിൻ പ്രോബ്ലം, ഇങ്ങനെ പല വിഷയത്തിലുള്ള പ്രയാസങ്ങൾ നമുക്കുണ്ടാക്കും. ഇതുപോലെ തന്നെയാണ് ഓരോ അസുഖങ്ങളും നമ്മൾ എടുത്തു നോക്കേണ്ടത്. ഓരോ അസുഖം നിർത്തുമ്പോഴും സപ്രസ് ചെയ്ത് ഒതുക്കുമ്പോഴും നമുക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടാവും. ഏത് വേദന ആയാലും, മുട്ടുവേദന ആയാലും ഊരവേദന ആയാലും അതിനെ മെഡിസിൻ കഴിച്ചുകൊണ്ടോ ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടോ അതിനെ ഒതുക്കുമ്പോൾ അത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അക്യുപഞ്ചർ ചികിത്സയിൽ എടുത്തു നോക്കുകയാണെങ്കിൽ 5 പേർക്ക് മുട്ടുവേദന ഉണ്ടെങ്കിൽ 5ഉം 5 കാരണത്താലായിരിക്കും. മുട്ടിൻ്റെ ആ ഒരു ഏരിയയുമായിട്ട് ബന്ധമേ ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ കൃത്യമായ മുട്ടുവേദനയുടെ കാരണം ഉൾപ്പെടെ മാറുന്നത് കൊണ്ടാണ് അത് കൃത്യമായി മാറുന്നത്. അതും ചികിത്സ ചെയ്യുന്ന ചികിത്സകനോ ആ ഒരു വ്യക്തിയോ അല്ല മാറ്റം വരുന്നത്, ശരീരം തന്നെയാണ് ആ ഒരു മുട്ടുവേദന അവിടെ സുഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഏതൊരു കാര്യം എടുത്തു നോക്കിയാലും ഒരു അസുഖം കൃത്യമായ രീതിയിൽ സുഖപ്പെടുത്താൻ ആ ശരീരത്തിനേ കഴിയുള്ളൂ. ഒരു എല്ല് പൊട്ടി കഴിഞ്ഞാലും ആ ശരീരം സുഖപ്പെടുത്തുന്ന പോലെ ഏത് ഡോക്ടർക്കും ഒരു പ്ലാസ്റ്റർ ഇട്ടിട്ടും അത് ശരിയാവില്ല. പ്ലാസ്റ്റർ ഇട്ട വ്യക്തികൾക്കൊക്കെ അറിയാമായിരിക്കും, അത് പിന്നീടും അതൊരു പ്രയാസമായിട്ടുണ്ടാവും. പക്ഷേ താനെ അത് മാറിയിട്ട് ശരീരം തന്നെ സുഖപ്പെടുത്തുന്ന രീതിയിൽ മരുന്നില്ലാത്ത ചികിത്സാ രീതികൾ ഉൾപ്പെടുത്തി ഉപയോഗപ്പെടുത്തി അത് മാറ്റം വന്നതാണെന്നുണ്ടെങ്കിൽ അത് ക്ലിയറായിട്ട് ആദ്യത്തേക്കാൾ ഉഷാറായിട്ട് മാറി. ഒരുപാട് അനുഭവങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ ഏത് അസുഖം എടുത്ത് നോക്കിയാലും അത് ശരീരം തന്നെ സുഖപ്പെടുത്തുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. നമുക്ക് ചികിത്സകൾ അവലംബിക്കുമ്പോൾ, ചികിത്സ തേടി പോകുമ്പോൾ മരുന്നില്ലാത്ത ചികിത്സാ രീതികൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മരുന്നില്ലാത്ത ചികിത്സാ രീതിയിൽ ഇന്ന് മുൻപന്തിയിൽ നിൽക്കുന്നത് അക്യുപഞ്ചർ ചികിത്സയാണ്. അപ്പോൾ അക്യുപഞ്ചർ ചികിത്സ പോലുള്ള മരുന്നില്ലാത്ത ചികിത്സാ രീതികൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ശരീരം ശരീരം തന്നെ സുഖപ്പെടുത്തുന്നതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയും നമുക്കത് കൃത്യമായി ആ അസുഖം മാറി കിട്ടുകയും ചെയ്യും. നമുക്ക് പലർക്കും അറിയാം തുടരെ തുടരെ അസുഖങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത്. അത് ഇതുകൊണ്ടാണ് പല മെഡിസിനും കഴിച്ച് അതിനെ ഒതുക്കി ഒതുക്കി ആ ശരീരം വീണ്ടും ആ ഒരു വേസ്റ്റിനെ പുറന്തള്ളാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് വീണ്ടും വീണ്ടും അസുഖങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി അക്യുപഞ്ചർ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അറിയാം, അവന് കുറച്ച് ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവന് കൂടുതൽ വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. അത് നമുക്ക് വരുന്ന പേഷ്യൻസൊക്കെ അറിയാം, വെറുതെ കാണാൻ വരുന്നവരൊക്കെ ഉണ്ട്, പല അസുഖവും ഇല്ലെങ്കിലും വെറുതെ കാണാൻ വരിക എന്നുള്ളത്. അവർക്ക് കുറച്ച് സിറ്റിങ്, ഒരു 3-4 സിറ്റിങ് കഴിയുമ്പോഴേക്ക് പല അസുഖങ്ങളും തീർന്നു പോയിട്ടുണ്ടാവും, മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഏത് ചികിത്സാ രീതി ചൂസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. ശരീരത്തെ ഒരിക്കലും ബുദ്ധിമുട്ടാക്കാതെ ഇരിക്കുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ അസുഖം മാറുന്ന അവസ്ഥയിൽ ശരീരം തരുന്ന ഇൻഫർമേഷൻസ് കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് അത് നമ്മൾ ചെയ്ത് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഇപ്പോൾ വിശപ്പില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക, ഉറക്കമുണ്ടെങ്കിൽ നേരത്തെ ഉറങ്ങുക, അതുപോലെ തന്നെ ക്ഷീണമുണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കുക, അതുപോലെ തന്നെ വെള്ളം അമിതമായി കുടിച്ച് ശരീരത്തെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇന്നൊക്കെ പലരും ഉറങ്ങാൻ പല സമയങ്ങളുമായിട്ട് 2 മണി 3 മണിയൊക്കെ ആയിട്ടാണ് പലരും കിടക്കുന്നത്. അപ്പോൾ കൃത്യമായ സമയത്ത് ശരീരം ഒരു 10 മണിക്ക് മുമ്പ് തന്നെ നമ്മൾ കൃത്യമായി ഉറങ്ങുമ്പോൾ തന്നെ പല രീതിയിലുള്ള അസുഖങ്ങൾ ശരീരത്തെ സുഖപ്പെടുത്താൻ കഴിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരീരത്തെ നമ്മൾ സഹായിച്ചിട്ടില്ലെങ്കിലും അതിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ശരീരം ചെയ്തു തരുന്ന ഈ ഒരു അസുഖം സുഖപ്പെടുത്തുന്ന ഒരു പ്രക്രിയക്ക് നമ്മൾ എന്നും നന്ദിയുള്ളവരായി മാറുക. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Okay, thank you.